വലഖദ് കറംനാ ബനി ആദം, ഇതാണ് മനുഷ്യനുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ പരാമർശം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്തുള്ള സകല മനുഷ്യരെയും ആദരിച്ചിരിക്കുന്നു. അവന്റെ പദവി എന്നത് ഏറെ മഹത്തായതാണ്, ആദരവുറ്റതാണ്, മറ്റു ഇതര ജീവജാലങ്ങളെ അപേക്ഷിച്ച് ഏറെ ഉന്നതിയിലുള്ളതാണ്. വലഖദ് കറംനാ ബനി ആദം എന്ന് പറഞ്ഞിടത്ത് ഞാൻ പുരുഷനെ ആദരിച്ചിരിക്കുന്നു എന്നതല്ല അള്ളാഹുവിന്റെ പരാമർശം. അത് സ്ത്രീയും പുരുഷനും അടങ്ങുന്ന മനുഷ്യവംശത്തെ ഞാൻ ആദരിച്ചിരിക്കുന്നു എന്നതാണ്. ആദരിക്കപ്പെടുന്ന സ്ത്രീത്വം എന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യമേ സൂചിപ്പിക്കുവാനുള്ളത് തീർച്ചയായും ഇതുതന്നെയാണ്. വിശുദ്ധ ഖുർആനും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു മനുഷ്യ സ്ത്രീയെ ആദരിച്ചിടത്തോളം ഏതെങ്കിലും ഒരു സംസ്കാരം, ഏതെങ്കിലും ഒരു തത്വശാസ്ത്രം, ഏതെങ്കിലും ഒരു ചിന്ത ഭൂമി ലോകത്ത് ഇന്നേ വരെ ഒരു സ്ത്രീയെ ആദരിച്ചിട്ടുണ്ടോ എന്നത് തീർച്ചയായും സംശയമാണ്. ഒരു വേദഗ്രന്ഥം എങ്ങനെയാണ് വ്യത്യസ്തമായ തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ പരിചയപ്പെടുത്തിയത് എന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ എങ്ങനെയാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തീർപ്പുകൾ കൽപ്പിച്ചത് എന്നത്, നിലപാടുകൾ സ്വീകരിച്ചത് എന്നത്, എങ്ങനെയാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അവിടുമായി സംവദിച്ചത് എന്നത് തീർച്ചയായും നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു തലമാണ്. കാരണം നമ്മൾ മുസ്ലിം സ്ത്രീകളാണ്. ഇസ്ലാം എന്ന ആദർശത്തെ നെഞ്ചേറ്റുകയും അതനുസരിച്ച് ജീവിക്കണമെന്നും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരാണ് നമ്മൾ. ഞാൻ ഇസ്ലാമിനെ അനുസരിക്കുകയും അതനുസരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ് ഇസ്ലാമിലെ എന്റെ പ്രതിനിധാനം എന്നതിനെക്കുറിച്ച് ആഴത്തിലും ചിന്തയിലും പഠിക്കുവാനും മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും നമ്മൾ എന്നെങ്കിലും തയ്യാറായിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരും മനസാക്ഷിയോട് ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമാണ് തീർച്ചയായും അത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ മാത്രമല്ല ഇന്ന് മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളും ചർച്ചകളും നടക്കുന്നത്. നമ്മളുടെയൊക്കെയും കൊച്ചു കേരളത്തിൽ തന്നെ മുസ്ലിം സ്ത്രീ എന്നത് ഇന്ന് സംവാദത്തിന്റെ ഒരു പ്രധാന ഐക്കണായി മാറിയിരിക്കുകയാണ്. മുസ്ലിം എന്നത്, ഇസ്ലാം എന്നത് തന്നെ സംവാദത്തിന്റെയും ചർച്ചയുടെയും പ്രധാന മർമ്മമായി മാറിയ ഒരു കാലഘട്ടത്ത് തീർച്ചയായും മുസ്ലിം സ്ത്രീ എന്നത് ചർച്ചാ വിഷയമാകുന്നതിൽ ഏറെയൊന്നും അത്ഭുതമില്ല. പക്ഷേ എങ്ങനെയാണ് ഞാൻ ആ ചർച്ചകളെ നോക്കിക്കാണുന്നത് എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്.
എന്നാൽ കഴിയുന്ന ഏത് സംഭാവനയാണ് ആ ചോദ്യങ്ങളെ നേരിടുന്നതിൽ എനിക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞത് എന്നത് മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ ന്യൂനാന്യൂനപക്ഷമായ നമ്മൾ മഹാഭൂരിപക്ഷമല്ല എന്നത് നമ്മൾ ഓർക്കുക. ന്യൂനാൽ ന്യൂനപക്ഷമായ ഞാൻ അതിനെ നേരിടുന്നതിൽ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കേണ്ടവരാണ് തീർച്ചയായും ഇവിടെ ഇരിക്കുന്ന ഞാനടക്കമുള്ള നിങ്ങൾ ഓരോരുത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിന്റെ മണ്ണിൽ ക്യാമ്പസുകളിലും പൊതുസമൂഹത്തിലും അത് പ്രതിനിധീകരിക്കുവാനും ഉന്നയിക്കുവാനും ആഗ്രഹിക്കുന്ന വിഷയവും തീർച്ചയായും ഇത് തന്നെയാണ്. ലാ ഉളീഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കറിൻ ഔ ഉൻസ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വചനമാണ്. തീർച്ചയായും ആണാവട്ടെ പെണ്ണാവട്ടെ ഏതൊരു മനുഷ്യന്റെയും കർമ്മങ്ങളെയും നാം പാഴാക്കി കളയുകയില്ല എന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന അംഗീകാരമാണ്. ഇത് അള്ളാഹു നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. നാം പാഴാക്കി കളയില്ല. നിന്റെ കർമ്മത്തിനനുസരിച്ചുള്ള പ്രതിഫലം തീർച്ചയായും ഒരു അണു അളവ് പോലും കുറയാതെ അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാകുന്ന നിമിഷത്തിൽ നിന്റെ കർമ്മ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ. അത് ആണാവട്ടെ പെണ്ണാവട്ടെ, നിന്റെ സാമൂഹിക പശ്ചാത്തലം, നിന്റെ കർമ്മമണ്ഡലം വ്യത്യസ്തമാണ് എന്നിരിക്കലും നീ എന്ത് ചെയ്തു എന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ കർമ്മപുസ്തകം മുൻപിൽ വെച്ച് വിചാരണ ചെയ്യപ്പെടുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരുമെന്ന് നമുക്കറിയാം, അല്ലെ? ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ സന്നിഹിതയിൽ ഹാജരാവുന്ന ദിവസത്തിൽ തീർച്ചയായും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നത് അള്ളാഹുവിന്റെ ഒരു മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പുമായിട്ടാണ് ഓരോ പ്രവാചകരും ഈ മനുഷ്യകുലത്തിലേക്ക് ആഗതരായിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ഒരു ദിനത്തെക്കുറിച്ച് സൂക്ഷിക്കുക. ഇവിടെ നമുക്കറിയാം, മുസ്ലിം സ്ത്രീയുമായി ബന്ധപ്പെട്ട് ധാരാളമായിട്ടുള്ള സംവാദങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ് നാം. അവളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച്, അവളുടെ വിവാഹത്തെക്കുറിച്ച്, അവളുടെ ശബ്ദത്തെക്കുറിച്ച്, അവളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച്, പർദ്ദയെക്കുറിച്ച്, ശിരോവസ്ത്രത്തെക്കുറിച്ച്, ത്വലാഖിനെ കുറിച്ച്, അങ്ങനെ വ്യത്യസ്തമായ സംഭാഷണങ്ങൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അവരൊക്കെയും പറയുന്നു, നിങ്ങൾ ഇസ്ലാമിനെ എന്തിനാണ് ഇങ്ങനെ നെഞ്ചേറ്റി പിടിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇത്രമാത്രം ചൂടുകൂടിയിട്ടും ഈ ശിരോവസ്ത്രം ധരിക്കുന്നത്? ക്യാമ്പസുകളിലെ പെൺകുട്ടികളോട് അവർ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ശിരോവസ്ത്രം ധരിക്കുന്നത്? പഴഞ്ചനെന്ന് മുദ്ര കുത്തിയ, പരമ്പരാഗതമെന്ന് മുദ്ര കുത്തിയ അറേബ്യൻ വസ്ത്രധാരണ രീതി നിങ്ങൾ എന്തിനാണ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് ദിനേന എന്നോണം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നുണ്ട്, എന്ത്? പെണ്ണിന് സ്വർഗത്തിലും ഇടമില്ല. കാരണം അവിടെ ഊറുൽ ഐൻ എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയുള്ളതാണ്? പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതാണ്. കണ്ടില്ലേ നിങ്ങൾ, സ്വർഗത്തിൽ പോലും പെണ്ണിന് ഇടം നൽകാത്ത ഒരു ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്, അഭിമാനിക്കുന്നത്? നിങ്ങൾക്ക് യാതൊരു പ്രാതിനിധ്യവും ഇസ്ലാമിലില്ല എന്നത് നിങ്ങൾ എന്താണ് തിരിച്ചറിയാത്തത് എന്നതാണ് അവരുടെ ചോദ്യം. പക്ഷേ നമുക്കറിയാം വിശുദ്ധ ഖുർആൻ സ്ത്രീയെ ആദരിച്ചിരിക്കുന്നത്. ഏത് വേദഗ്രന്ഥത്തിലാണ് ഒരു അധ്യായത്തിന്റെ പേര് അന്നിസാ എന്ന് പരാമർശിച്ചിട്ടുള്ളത്? ഏത് വേദഗ്രന്ഥത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ഭർത്താവ് ഇടയ്ക്കിടെ എന്നോട് പറയും നീ എന്റെ ഉമ്മയുടെ മുതുകുപോലെയാണെന്ന്, അദ്ദേഹം ഞാനുമായിട്ട് യാതൊരു സംസർഗവും ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം ഇടയ്ക്കിടെ എന്നോട് പറയും. ഇതുമൂലം ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട് ഞാൻ എന്ന് പരാതി പറയുന്ന ഒരുവളുടെ പരാതിയാണ് അള്ളാഹു ഏഴാകാശത്തിന് മുകളിൽ നിന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കുകയും പ്രശ്നപരിഹാരത്തിനായി പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വഹി ഇറക്കുകയും ചെയ്തു. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ മുജാദല. ഒന്ന് ഓർത്തു നോക്കുക, എങ്ങനെയാണ് ഒരു വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തർക്കിക്കുന്നവൾ എന്നായത്? പെണ്ണ് തർക്കിക്കാൻ പാടില്ലല്ലോ അല്ലെ? പെണ്ണ് തർക്കിക്കാൻ പാടുണ്ടോ? പെണ്ണവളുടെ നിലപാട് പറയാൻ പാടുണ്ടോ? എന്നിട്ട് വേണ്ടേ തർക്കിക്കാൻ? ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി ഇലല്ലാ എന്നത് സൂറത്തുൽ മുജാദലയിലെ ഒന്നാമത്തെ വാക്യമാണ്. പ്രവാചകരെ, ഞാൻ കേട്ടിരിക്കുന്നു, നിന്നോട് വന്ന് സംവദിക്കുകയും തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീയുടെ ഖൗല ബിൻത് സഅലബ് എന്ന് പറയുന്ന സഹാബി വനിതയുടെ ശബ്ദം ഞാൻ കേട്ടിരിക്കുന്നു. വതഷ്തകി ഇലല്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ അവൾ അവളുടെ ആവലാതി ബോധിപ്പിക്കുകയാണ് ചെയ്തത്. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട്, ബഹുഭാര്യത്വവുമായി ബന്ധപ്പെട്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏകശിലാത്മകമായ ഒരൊറ്റ സംസ്കാരം മതി. പെണ്ണിന് ഇടമില്ലാത്ത ഇസ്ലാം മതത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപേക്ഷിച്ചു കൊള്ളണം അല്ലെ? പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത്, നിങ്ങൾ മതപൗരോഹിത്യത്തിന്റെ ചെരുപ്പിന്റെ വാറുപോലെയാണ്, വിലയില്ല നിങ്ങൾക്ക്, അതുകൊണ്ട് നിങ്ങൾ അതിനെ ഉപേക്ഷിച്ചു കളയണമെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് നോക്കുക, വിശുദ്ധ ഖുർആനിന്റെ പല അധ്യാപനങ്ങളിലും ഒരുപാട് പരീക്ഷണത്തിന് അള്ളാഹു പരീക്ഷണത്തിന് വിധേയരാക്കിയ സ്ത്രീകളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നന്നാകും. ഇത് യൂഹാ ഇലാ ഉമ്മിക, നിന്റെ ഉമ്മയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി നൽകിയ സന്ദർഭത്തെ മൂസ നീ ഓർക്കുക. മാ യൂഹാ അനിഖ്ദിഫീഹി ഫി താബൂത്തി വഅഖ്ദിഫീഹി ഫിൽ യം. മൂസാ നബി അലൈഹിസ്സലാമയുടെ ഉമ്മയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഫിർഔൻ എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ ഭരണാധികാരി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജനിച്ചുകൊണ്ടിരിക്കുന്ന സകല ആൺകുട്ടികളെയും എന്ത് ചെയ്യണം? കൊന്നുകളയണമെന്നാണ്. പക്ഷെ മൂസയുടെ മാതാവേ, ഒരു ലോകത്തിന്റെ ചരിത്രത്തിൽ കുറിക്കപ്പെടുന്ന ഒരു കർമ്മത്തിന് നീ സാക്ഷിയാവണം. അതിന് നീ എന്ത് ചെയ്യണം? നിന്റെ പൊന്നോമനെ ഒരു പെട്ടിയിൽ അടച്ചുകൊണ്ട് നീ പുഴയിൽ ഒഴുക്കണം. അവരുടെ സഹോദരിയോട് പറയുകയാണ്, നീ ആ പെട്ടിയെ അനുഗമിച്ചുകൊണ്ട് യാത്രയാവണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഫറോവയുടെ കൊട്ടാരത്തിൽ ചെന്നുകൊണ്ട് പാല് കുടിക്കാൻ വിസമ്മതിക്കുന്ന മൂസയുടെ അവിടെ നീ ചെല്ലണം. എന്നിട്ട് പറയണമെന്തേ? അങ്ങകലെ ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മ കുറച്ച് സൂത്രക്കാരിയാ അല്ലേ? ഏത് പാല് കുടിക്കാത്ത കുട്ടിയെയും പാല് കുടിപ്പിക്കുവാൻ കഴിവുള്ള ഒരു മാതാവിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ഫറോവയുടെ എല്ലാവിധ ഭദ്രതയുമുള്ള സെക്യൂരിറ്റിയുമുള്ള സർവ്വസന്നാഹങ്ങളുമുള്ള ആ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുവാൻ പറയുകയാണ് മൂസയുടെ പെങ്ങളോട്. ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല.
ഒരു മിഹ്റാബിൽ പ്രാർത്ഥനാ നിരതയായി കഴിയുന്ന മറിയം ബീവിയോടാണ് ഒരു സുപ്രഭാതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നീ നാളെ ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കും. അപ്പോൾ മറിയം ബീവി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നാഥ, എന്നെ ഒരിക്കലും ഒരു പുരുഷനും സ്പർശിച്ചിട്ടില്ലല്ലോ അല്ലെ? ഒടുവിൽ അവിടെയുള്ള ബനു ഇസ്രായേൽ സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാമയുടെ മാതാവ് മറിയം ബീവി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണത്? യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയ്യൻ മൻസിയ. നാഥ, ഈ ചരിത്രത്തിൽ ഈ ഭൂമിയിൽ ഞാൻ ഇന്നേ വരെ ജീവിച്ചിരുന്നിട്ടില്ല എന്നതുപോലെ ഞാൻ വിസ്മരിക്കപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതാ നിങ്ങളൊന്ന് ഓർത്തു നോക്കാം. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്കുള്ള ഏറ്റവും വലിയ പരീക്ഷണമാണ് അവൾ പുരുഷന്റെ സ്പർശമേക്കാതെ ഗർഭിണിയാവുക എന്നത്. പറ്റുമോ നമുക്ക്? എങ്ങനെയാണ് നമ്മളതിനെ അഭിമുഖീകരിക്കുക? വിശുദ്ധ ഖുർആനിൽ ഈസ ബിൻ മറിയം എന്ന പ്രത്യേക പദവി കൊണ്ട് ആദരിച്ചിരിക്കുന്നു മറിയം ബീവിയെ എങ്കിൽ മറിയം ബീവി അള്ളാഹുവിന്റെ ആ പരീക്ഷണത്തിന് മുമ്പിൽ വിജയിച്ചത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും മറിയം ബീവി ആ പരീക്ഷണത്തിന് മുമ്പിൽ വിജയിച്ചത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫറോവയുടെ കൊട്ടാരത്തിലെ സുഖ ശീതളമയിൽ സുഖമായി ജീവിക്കുവാൻ സാധ്യമായിരുന്ന ആസിയ ബീവി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണത്? റബ്ബന ഇബ്നന ഫീ ബൈതിക ഫീ ജന്നതിക ബൈതൻ വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി എന്നാണ്. അള്ളാഹുവേ, നിന്റെ സ്വർഗത്തിൽ ഒരു ഭവനം തന്ന് നീ എന്നെ അനുഗ്രഹിക്കണമേ നാഥ. നമ്മൾക്കൊക്കെയും സുഖമാണല്ലോ, പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, എനിക്ക് ഈ സുഖവും സൗകര്യവും ആവശ്യമില്ല നാഥ, പക്ഷെ നിന്റെ ആ സ്വർഗത്തിൽ ഒരു ഭവനം തന്നു, ഒരു കുഞ്ഞു കുടില് തന്ന് നീ എന്നെ അനുഗ്രഹിക്കണമേ നാഥ എന്ന് പ്രാർത്ഥിച്ച ആസിയ ബീവിയാണ് നമുക്ക് മാതൃക. പക്ഷെ അതിനുശേഷം അവർ പറയുന്ന ഒരു തലം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെയുള്ള ക്രൂരനായ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയുടെ തന്റെ ഭർത്താവിന്റെ ക്രൂരതയിൽ നിന്നും എന്നെ നീ രക്ഷിക്കണമേ എന്ന ഒരു രാഷ്ട്രീയ നിലപാട് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണോ ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നാട്ടിലെ ഭരണാധികാരി അള്ളാഹുവിനും അവന്റെ അള്ളാഹുവിന് എതിരായി ഭരണ നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് ഒരു രാഷ്ട്രീയ പ്രാർത്ഥന കൂടി, ഒരു പൊളിറ്റിക്സ് കൂടി ആസിയ ബീവി ഉയർത്തുന്നുണ്ട് എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ. നമുക്കറിയാം അല്ലെ, ഈയടുത്ത് ഒരു പ്രധാനമായ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഒരു വലിയൊരു സാംസ്കാരിക സമ്മേളനം നടക്കുകയാണ്, സംവാദങ്ങൾ നടക്കുകയാണ്. അതിൽ പ്രമുഖനായ ഒരു സിനിമാ സംവിധായകൻ, അദ്ദേഹം വളരെ ബേജാറോടുകൂടി വളരെ വിഷമത്തോടുകൂടി പറയുകയാണ്, എന്ത്, മുസ്ലിം സ്ത്രീകൾ എന്ന് പറയുന്നത് ഇന്ന് അറേബ്യൻ വസ്ത്രധാരണ രീതി ധാരാളമായി സ്വീകരിക്കുന്നുണ്ട്. അവരെന്തിനാണ് അറേബ്യൻ സംസ്കാരം ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അല്ലെ? ഗൾഫ് പ്രവാസം എന്നത് പർദ്ദയെ മാർക്കറ്റിംഗ് ചെയ്യുന്ന കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിലേക്ക് അവരെന്തിനാണ് ഒരു അറേബ്യൻ കൾച്ചർ കൊണ്ടുവരുന്നത്?
വളരെ നിഷ്കളങ്കമായി അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്. നിങ്ങളിൽ അധികം ആളുകളും ചിലപ്പോൾ അഭിമുഖീകരിച്ചേക്കാവുന്ന ഒരു ചോദ്യം, ഞങ്ങൾ അധികവും അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യം. പക്ഷേ അതേ നിഷ്കളങ്കതയോടുകൂടി നമുക്കങ്ങോട്ടൊന്ന് ചോദിക്കുവാനുണ്ടല്ലോ അല്ലെ? എങ്കിൽ എവിടെയാണ് നിങ്ങളിപ്പോൾ മേൽമുണ്ടും ധാവണിയും കാണുന്നത്? ആരാണത് കൊണ്ടുപോയത്? എവിടെയാണ് നിങ്ങൾ മേൽമുണ്ടും ധാവണിയും കൊണ്ടുപോകുന്നത്? എവിടെയാണ് ചട്ടയും മുണ്ടുമുള്ളത്? എവിടെയാണ് ലുങ്കിയുടുത്ത മേൽമുണ്ട് ധരിച്ച, കുപ്പായം മറക്കാതെ മേൽമുണ്ടും ധരിച്ച കേരളത്തിന്റെ സംസ്കാരം എവിടെയാണ് പോയത്? ഞങ്ങൾ മാത്രം പർദ്ദയിടുകയും ബാക്കിയുള്ളവരൊക്കെയും ചട്ടയും മുണ്ടും ധരിച്ചിരിക്കുന്ന കേരളീയ സംസ്കാരത്തെ ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തെ ഒന്ന് നോക്കി നോക്കി അല്ലേ, നല്ല ജീൻസിന്റെ പാന്റും ഒരു കുർത്തയുമാണ് അദ്ദേഹത്തിന്റെ വേഷം. ഇതെവിടുന്ന് കിട്ടി? ഇതെവിടെ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടി? ഞാൻ പറയുന്നത് ഇത്രമാത്രം നിഷ്കളങ്കമെന്ന് തോന്നുന്ന, സത്യമല്ലേ എന്ന് തോന്നുന്ന ചോദ്യങ്ങളാണ് നമ്മളോട് ഓരോരുത്തരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് ഇവിടെ പഠിക്കുവാൻ നിങ്ങൾക്ക് നാണമില്ലേ? കാരണം എന്താ? നിങ്ങൾക്ക് ചൂടെടുക്കുന്നില്ല, നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്നില്ല? ദിനേന എന്നോണം നമ്മുടെ പെൺകുട്ടികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ അവരോട് നമ്മുടെ പെൺകുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വസ്ത്രം ധരിക്കുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന ചൂട് മാത്രമേ എന്റെ തലയിലിട്ട എന്റെ ശിരോവസ്ത്രവും കൊണ്ടുള്ളൂ. എനിക്ക് വസ്ത്രം ധരിക്കണമെന്നത് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നാണം മറക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്ന ആദർശനത്തിനനുസരിച്ച് എന്റെ തല മറക്കണമെന്നും ശിരോവസ്ത്രം ധരിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുവാൻ ആർജവമുള്ള പെൺകുട്ടികൾ ഇന്ന് മുസ്ലിം പെൺകുട്ടികളിൽ ഉണ്ട് എന്നത് അൽഹംദുലില്ലാ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. തീർച്ചയായും നമ്മൾ ചോദ്യങ്ങൾ പൊതുസമൂഹത്തോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം. തീർച്ചയായും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രൊഫഷണൽ കോളേജുകളിലും ഉണ്ടായിരിക്കുന്ന വിദ്യാഭ്യാസ, മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗമനത്തിൽ നിങ്ങളുടെ ഒരു കയ്യൊപ്പുണ്ട് എന്നത് ഇവിടെ ഈ വേദിയിൽ സമ്മതിച്ചു തരുവാൻ, അതിൽ നിങ്ങളെ അഭിമാനിക്കുവാൻ, തീർച്ചയായും അതിൽ ആശംസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് കേരളത്തെ ക്യാമ്പസുകളിലും പൊതുസമൂഹത്തിലും സംവാദങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ചുറ്റുമുള്ള ചോദ്യങ്ങളിൽ നമ്മൾ അടിപതറാൻ പാടില്ല എന്ന് നമ്മൾ പഠിപ്പിക്കണം. കാരണം എന്താ? ഏറ്റവും കൂടുതൽ ആദരിച്ച, അടിമച്ചന്തയിൽ വിൽപ്പനക്ക് വെക്കുന്ന, ഭാര്യമാരെ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന, നിനക്കൊരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അറേബ്യൻ സംസ്കാരത്തിൽ ജാഹിലിയ കാലഘട്ടത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വാചകമുണ്ട്. ഇന്നും എന്താണ് നമ്മുടെ ലോകത്തിൽ ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ട നിലപാട്? ഇന്നും എത്ര കുഞ്ഞുങ്ങളെയാണ് ജനിക്കാൻ അനുവദിക്കാതെ അബോർഷൻ ടേബിളുകളിൽ അവർ മരിച്ചു വീഴുന്നത് എന്ന് കണക്കെടുക്കുമ്പോഴാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ലാഭം മാത്രമൊന്നും കൊണ്ടുവരുന്നില്ല, നഷ്ടം മാത്രമാണ് സമ്മാനിക്കുന്നത് എന്നതിന്റെ പേരിൽ, തനിക്ക് നഷ്ടം മാത്രമേ സമ്മാനിക്കുന്നുള്ളൂ എന്നതിന്റെ പേരിൽ അബോർഷൻ ചെയ്യപ്പെടുന്ന, ഭ്രൂണഹത്യ ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ ജീവിച്ചിരിക്കുന്ന ഇന്ന് 2017 എന്ന കാലഘട്ടത്തിൽ പോലും നമ്മളൊന്ന് ഓർത്തു നോക്കേണ്ടത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സാംസ്കാരിക അന്തരീക്ഷത്തെ അടച്ച് വിമർശിച്ച വിശുദ്ധ ഖുർആനിന്റെ ആയത്തുണ്ട്.
ഇദാ ബുശ്ശിറ അഹദുക്കും ബിൽ ഉൻസ വല്ല വജൂഹു മുസ്വദ്ദൻ വഹുവ കളീം. നമ്മുടെ മാനസികാവസ്ഥയെ, മനോഭാവത്തെയാണ് അള്ളാഹു എന്ത് ചെയ്തത്? അതിവിദഗ്ധമായി സ്പർശിച്ചത്. നിനക്കൊരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുഖം കുനിച്ച്, മുഖം കറുത്ത്, അപമാനഭാരത്താൽ മുഖം കുനിച്ച് തെരുവിലൂടെ നടക്കുന്ന ഒരു പിതാവിനെ കുറിച്ചുള്ള ഒരു ദൃശ്യമാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത് എങ്കിൽ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പെണ്ണിന് നൽകുന്ന ആദരവ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവും അവന്റെ പ്രവാചകനും സ്നേഹിച്ചതുപോലെ, അവരെ ആദരിച്ചതുപോലെ ഏതെങ്കിലും ഒരു അധ്യാപനങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരുവാനാകുമോ എന്ന് ആത്മാഭിമാനത്തോടുകൂടി ഈ പൊതുസമൂഹത്തോട്, ലോകത്തോട് ചോദ്യം ചെയ്യുവാൻ ആർജവം കാണിക്കുന്നവരായിരിക്കണം നമ്മൾ തീർച്ചയായും. കാരണം നമ്മൾ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ഇഷ്ടപ്പെടുന്നു മാത്രമല്ല, അതിന്റെ അധ്യാപനങ്ങളിൽ അള്ളാഹുവും അവന്റെ പ്രവാചകനും പഠിപ്പിച്ച അധ്യാപനങ്ങളിൽ സ്ത്രീകൾക്ക് നൽകിയ മഹത്വത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കുന്നു, മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, ഈ കേരളത്തിൽ ഇപ്പോൾ ചൂടുപിടിച്ച ചർച്ച എന്തിനെ കുറിച്ചാ? പ്രമുഖയായ ഒരു ചലച്ചിത്ര നടിയെ കുറിച്ചാണ് അല്ലെ? പ്രമുഖ ഒരു ചലച്ചിത്ര നടിയെ കുറിച്ചാണ് ഇന്ന് സംവാദം. കാരണം എന്താ? അവൾ അപമാനിക്കപ്പെട്ടിരിക്കുന്നു, അവളുടെ ശരീരം അപമാനിക്കപ്പെട്ടിരിക്കുന്നു, അവളുടെ ആത്മാഭിമാനം പിച്ചു ചീന്തപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ? അവൾ ഇൻസൾട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇന്ന് 2015-ലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ട് പ്രകാരം 2016-ലെ 16,960 കേസുകളാണ് കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടന്ന അതിക്രമങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഇതെവിടെ നിന്ന് വന്നു? 2015-ൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടന്ന ബലാത്സംഗങ്ങളുടെ കണക്ക് 1623 എന്നാണ്. ഇതെവിടെ നിന്നാണ് വന്നത്? അപ്പോഴും 90% ആളുകളും കേസ് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒരു പെണ്ണിനെ കുറിച്ച പുരുഷന്റെ മനോഭാവം എന്താണ്? ഒരു പെണ്ണിനെ കുറിച്ച് കുടുംബത്തിന്റെ മനോഭാവം എന്താണ്? ഒരു പെണ്ണ് സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട മതപൗരോഹിത്യത്തിന്റെ നിലപാടെന്താണ്? ഒരു പെണ്ണിന്റെ അവകാശവും സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട സെക്യുലർ ലിബറൽ സംസ്കാരത്തിന്റെ മനോഭാവം എന്താണ്? എല്ലാം അപകടകരമാണ്. തീർച്ചയായും എല്ലാം അപകടകരമാണ്. നമുക്കൊരു ഏകശിലാത്മക സംസ്കാരം ആവശ്യമാണെന്ന് പറയുന്ന ഫാഷിസവും നമ്മളോട് പെരുത്ത് മുഹബ്ബത്തുണ്ടായത് കൊണ്ടല്ല പറയുന്നത്. എന്ത്? നമുക്കൊരു ഏക സിവിൽ കോഡ് കൊണ്ടുവരാം. പാവം പെണ്ണ് കണ്ടില്ലേ, മുത്തലാക്ക് കൊണ്ടേ ആകെ ഇടങ്ങേറായിരിക്കുകയാണ്. നമുക്കൊരു ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാലോ? അതൊരു മൊഹബത്തിന്റെ വർത്തമാനമായി നമുക്കെന്ത് ചെയ്യേണ്ടതില്ല, തോന്നേണ്ടതില്ല. കാരണം എന്താണ് ത്വലാക്ക് എന്നറിയാത്ത മനുഷ്യരാണ് മുത്തലാഖിനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്താണ് മുത്തലാഖ് എന്ന് ചോദിച്ചാൽ ആ മുത്തലാഖ് എന്താ? എന്താണോ ഇസ്ലാമിലെ വിവാഹവും വിവാഹമോചനവും? അവർക്ക് അനന്തരാവകാശത്തെ കുറിച്ച് അവർക്ക് ഭയങ്കര ബേജാറാ അല്ലെ? അനന്തരാവകാശം എന്നത് ഒരു പെണ്ണിന് എത്ര പറഞ്ഞാലും അനന്തരാവകാശം എന്നത് ഒരു പെണ്ണിന്റെ അവകാശത്തെ ഹനിക്കുന്നതാണെന്ന് പറയുമ്പോൾ നമ്മൾ അവരോട് തിരിച്ചു പറയണം, ഒരു പെണ്ണിന്റെ കുടുംബത്തിലെ സാമ്പത്തിക ബാധ്യത എത്രയാണെന്ന് നിങ്ങൾക്കറിയുമോ? എത്രയാ?
ഒരു പെണ്ണിന് കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് എന്തിനെക്കുറിച്ച് സംസാരിക്കാം? ഇസ്ലാമിലെ പെണ്ണിന്റെ അനന്തരാവകാശത്തെക്കുറിച്ച് സംസാരിക്കാം. ഒരു ബാധ്യതയുമില്ലാത്ത, സാമ്പത്തികമായ ഒരു ബാധ്യതയുമില്ലാത്ത പെണ്ണിനാണ് അള്ളാഹുവിന് രണ്ടിൽ ഒന്ന് നൽകുന്നതെങ്കിൽ അത് അള്ളാഹു പെണ്ണിനെ ആദരിച്ചു കൊണ്ട് നൽകുന്ന വലിയൊരു സമ്മാനമായി കാണുവാനാണ് തീർച്ചയായും മുസ്ലിം സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് കൂട്ടുകാരെ. അതാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്താണെന്നത് വ്യക്തമാക്കി പഠിച്ചുകൊണ്ട് അതിന്റെ തെറ്റിദ്ധാരണകൾ നീക്കുവാൻ, അഹങ്കരിച്ചുകൊണ്ടല്ല, അഭിമാനത്തോടുകൂടി ആ ഒരു സംസ്കാരത്തെ മനുഷ്യർക്ക് മുമ്പിൽ സമർപ്പിക്കുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത്തരം ഒരു സാധ്യതയുടെ വലിയ വിശാലമായ ലോകമാണ് നമുക്ക് മുമ്പിലുള്ളത്. പക്ഷേ നമ്മുടെ സമയം, നമ്മുടെ അറിവ്, നമ്മുടെ ഊർജം എങ്ങനെ നമ്മൾ ചെലവഴിക്കുന്നു എന്നിടത്താണ് കാര്യങ്ങളുടെ പ്രസക്തിയുള്ളത്. ലാ തസിറു വാസിറത്തൻ വിസ്റ ഉഖ്റ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ ഇന്ന സഅയഹു സൗഫ യുറ സുമ്മ യുജ്സാഉൽ ജസാഉൽ ഔഫ. ആണാവട്ടെ പെണ്ണാവട്ടെ, നിന്റെ ഒരു പാപഭാരവും വേറൊരു മനുഷ്യനും വഹിക്കാൻ സാധിക്കാത്ത ഒരു ദിനം വരുമെന്ന് നീ എന്ത് ചെയ്യണം? ഓർക്കണം. ഇന്ന സഅയഹു സൗഫ യുറ, നീ എന്ത് കർമ്മമാണോ ചെയ്തത് ആ കർമ്മത്തിനുള്ള പ്രതിഫലം നിനക്ക് അത് മാത്രമേ നിനക്ക് ലഭിക്കൂ എന്നുള്ള ഒരു നാൾ വരുമെന്നത് നീ ഓർക്കണം. സുമ്മ യുജ്സാഉൽ ജസാഉൽ ഔഫ, പിന്നീട് അളന്ന് തൂക്കി കൃത്യപ്പെടുത്തി യാതൊരു അനീതിക്കും പാത്രമാവാത്ത പ്രതിഫലം നിങ്ങൾക്ക് നാഥൻ നൽകുമെന്നും എന്ത് ചെയ്യണം? നിങ്ങൾ വിശ്വസിക്കണം. അത് ആണാവട്ടെ പെണ്ണാവട്ടെ. നിങ്ങൾ നോർത്തു നോക്കുക, ഗോവയിലെ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ ഗോവയിലുള്ള സിവിൽ നിയമത്തെക്കുറിച്ച് എല്ലാവരും ചർച്ചകളിൽ നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടാവും അല്ലെ? ഗോവയിൽ എന്താ ഏക സിവിൽ കോഡല്ലുള്ളത്, നിങ്ങൾക്കെന്ത് മാത്രം ഇത്ര പ്രയാസം? അവിടെ ആളുകൾ എന്താ നമസ്കരിക്കുന്നില്ലേ, അവിടെ ആളുകൾ എന്താ നോമ്പനുഷ്ഠിക്കുന്നില്ലേ എന്നായിരുന്നു അവർ ചോദിച്ച ചോദ്യം. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഗോവയിലെ സിവിൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട് ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഈയിടയ്ക്ക് ഒരു സെമിനാറിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു സെമിനാറിൽ ഞാൻ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പഴയ നിയമമാണ്. പഴയ നിയമമാവട്ടെ പുതിയ നിയമമാവട്ടെ ഇന്നും നമ്മുടെ മുമ്പിൽ മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് ഗോവയിലെ സിവിൽ റൈറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട് എങ്കിൽ അതിലൊരു പരാമർശമുണ്ട്. അവിടെയുള്ള ഹിന്ദു സമുദായത്തിലെ പുരുഷന്മാർക്ക് 2 വിവാഹമാവാം. പക്ഷെ 2 നിബന്ധനകളാണുള്ളത്. അതിൽ ഒന്ന്, 25 വയസ്സ് വരെ തന്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടില്ല എങ്കിൽ. അപ്പൊ ഭർത്താവോ? ഭർത്താവിനാണ് പ്രശ്നമെങ്കിലോ? തന്റെ ഭാര്യ 25 വയസ്സാകുന്നത് വരെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടില്ല എങ്കിൽ അവന് ബഹുഭാര്യത്വം പറ്റും, രണ്ടാമതൊരാളെ വിവാഹം ചെയ്യാം.
രണ്ടാമത്തെ കണ്ടീഷനാണ് ഏറെ രസകരം. 30 വയസ്സാകുന്നത് വരെ തന്റെ ഭാര്യ ഒരു ആൺകുഞ്ഞിനെ സമ്മാനിച്ചിട്ടില്ല എങ്കിൽ തന്റെ ഭർത്താവിന് എന്ത് ചെയ്യാം? ബഹുഭാര്യത്വത്തിന് അനുവാദമുണ്ട്. എന്താണ് നിങ്ങൾക്ക് ആൺകുട്ടിയുമായി ബന്ധപ്പെട്ട നിലപാട്? ഒരു ആൺകുഞ്ഞ് ജനിക്കണമെന്നത് എന്റെ സോഷ്യൽ സ്റ്റാറ്റസായി കണക്കാക്കുന്ന ഒരു സംസ്കാരത്തിന് മാത്രമേ ഇത്തരം ഒരു നിയമത്തിനെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയൂ. നിങ്ങൾ അള്ളാഹുവിന്റെ വിശുദ്ധ വചനത്തിലേക്കും പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലേക്കും വരിക. നിങ്ങളിൽ ആരെങ്കിലും രണ്ട് പെൺകുട്ടികൾക്ക് ജന്മം നൽകുകയും അവരെ പഠിപ്പിക്കുകയും അവരെ നല്ല നല്ല മക്കളായി വളർത്തിയെടുക്കുകയും ചെയ്താൽ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ അവർക്ക് സാധിക്കും. അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന ഇസ്ലാമിന്റെ സംസ്കൃതിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ നിർമ്മിക്കാത്ത ഒരു ഭരണഘടനയുടെ സംസ്കൃതിയാണ്. തീർച്ചയായും ആദരിക്കപ്പെടുന്ന ഒരു സംസ്കൃതിയുടെ അവകാശികളാണ് നമ്മൾ, അൽഹംദുലില്ലാ. ഇങ്ങനെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെണ്ണ് അവളുടെ ശരീരത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒന്നിനെയല്ല ഇസ്ലാം പരാമർശിക്കുന്നത്, അല്ലെ? ചിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ചിരിക്കണം? ഇങ്ങനെ സ്കെയിലൊക്കെ വെച്ച് അളന്ന് കൃത്യപ്പെടുത്തി മുറിച്ചുകൊണ്ട് നീ ചിരിക്കണം. നീ നടക്കുമ്പോൾ നീ ശ്രദ്ധിക്കണം, അതിങ്ങനെ 1 by 1 step വെച്ചുകൊണ്ട് നീ നടക്കണം. നീ ഒന്ന് ഹായ് ആക്കുമ്പോൾ പോലും നിന്റെ വിരലനക്കങ്ങളുടെ കാര്യത്തിൽ നീ എന്ത് ചെയ്യണം? അതീവ ജാഗ്രത പാലിക്കണം. നീ നടക്കുമ്പോൾ, നീ ചിരിക്കുമ്പോൾ, നീ കയ്യനക്കുമ്പോൾ, നിന്റെ സംസാരത്തിൽ, നിന്റെ എല്ലാ വശ്യതയിലും, അല്ലെ? അപ്പുറത്തൊരു ബ്ലേഡ് വെച്ച് ഇപ്പുറത്തൊരു പെണ്ണിങ്ങനെ നിന്നാൽ, അപ്പുറത്തൊരു സോഫ വെച്ച് കിലോമീറ്ററുകൾ ഇപ്പുറം ഒരു പെണ്ണ് നിന്നാൽ, സോഫയുടെ പരസ്യമായി എന്താണ് സോഫയും പെണ്ണും തമ്മിലുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ ഉത്തരമില്ലാത്ത പരസ്യ ലോകത്തിന്റെ ലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നീ ശരീരത്തിലേക്കല്ല നോക്കണ്ട, ഒന്ന് പുഞ്ചിരിച്ചാൽ അത് നീ നിന്റെ സഹോദരന് നൽകുന്ന സ്വദഖയാണെന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഇസ്ലാം. നീ ചിരിക്കുന്നത് എങ്ങനെ വേണമെങ്കിലും ചിരിച്ചോ, പക്ഷെ നീ ഹൃദയം അറിഞ്ഞ് നിന്റെ സഹോദരിക്ക് നൽകുന്ന ഒരു പുഞ്ചിരിയുണ്ടല്ലോ, നീ നൽകുന്ന സ്വദഖയാണ്, ഗിഫ്റ്റാണെന്ന് പഠിപ്പിച്ച മഹത്തായ സംസ്കാരത്തിന്റെ ഒന്നാണ് ഇസ്ലാം. അതിന്റെ ആളുകളാണ് നമ്മൾ എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായും നീ ശരീരത്തിലേക്ക് നോക്കി എന്ത് ചെയ്യരുത്, നിന്റെ സമയത്തെ നീ പാഴാക്കരുത്. കരുണാനിധി നമുക്കറിയാമല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരിക്കൽ കരുണാനിധിയോട് പത്രപ്രവർത്തകർ ഒരു ഇന്റർവ്യൂവിനിടയിൽ ചോദിച്ചു പോലും, അടുത്തിരിക്കുന്ന മകൾ കനിമൊഴിയെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു പോലും, എന്തേ ഇതാരാണെന്ന് ചോദിച്ചു. കരുണാനിധി ഒന്നും മടിച്ചു നിന്ന് അദ്ദേഹം വളരെ ആലോചിച്ചൊരു ഉത്തരം പറഞ്ഞത്രേ. എന്താണ്? ഇതെന്റെ ഭാര്യ രാജാത്തി അമ്മാളിന്റെ, അല്ല, രാജാത്തി അമ്മാളിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഇതാരാണെന്ന് ചോദിച്ചു അത്രേ. അദ്ദേഹം വളരെ രസകരമായി വളരെ ബുദ്ധിപൂർവം അദ്ദേഹം ഒരു മറുപടി പറഞ്ഞത്, ഇതെന്റെ മകൾ കനിമൊഴിയുടെ അമ്മയാണ്, ഇതെന്റെ മകൾ കനിമൊഴിയുടെ അമ്മയാണ്. എന്തുകൊണ്ടാ?
ബഹുഭാര്യത്വം എന്നത് പാടില്ലാത്ത ഒരു സിവിൽ നിയമമുള്ള ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ബഹുഭാര്യത്വത്തിന് അർഹതയില്ലാത്ത ഒരു സംസ്കാരത്തിനും ഭരണഘടനാ തത്വങ്ങൾക്കും കീഴിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ മകളെ തന്റെ ഭാര്യയെ ചൂണ്ടിക്കാട്ടി ഇതെന്റെ മകളുടെ അമ്മയാണെന്ന് പറയുന്ന ദുര്യോഗമുണ്ടെങ്കിൽ ഇസ്ലാം എന്തുകൊണ്ട് ബഹുഭാര്യത്വം അനുവദിച്ചു എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീയെ എങ്ങനെ ആദരിച്ചു ഓരോ പോയിന്റിലും ഓരോ നിയമങ്ങളിലും ഓരോ കൃത്യമായ ഇടപെടലുകളിലും അള്ളാഹു എന്തു പറഞ്ഞു എന്നത് പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടത് നമ്മളാണ്. ആ ഒരു ബാധ്യത അത് എന്റേതാണെന്ന് ഏറ്റെടുക്കുകയും അത് മറ്റുള്ളവർക്ക് മുമ്പിൽ സമർപ്പിക്കുവാനുമുള്ള ആർജവം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതിന് സാധിക്കുന്ന ഒരു കൂട്ടായ്മയായി ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു സമ്മേളനം മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും പഠനവും പ്രവർത്തനങ്ങളുമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിൽ, അള്ളാഹുവിന്റെ സമ്പൂർണ്ണ ഇസ്ലാമിക ജീവിതത്തിൽ, സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയിൽ എന്റെ പോയിന്റ് എന്താണെന്നുള്ളത് നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ആർജവമുള്ള, അറിവുള്ള, തന്റേടമുള്ള നിലപാടുകളുള്ള ഒരു വിശ്വാസിയാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ എല്ലാം മടക്കം നാളെ അള്ളാഹുവിന്റെ അടുക്കിലേക്കാണ്. വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയ അഹദുക്കുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. ഇത് അള്ളാഹുവിന്റെ മുന്നറിയിപ്പാണ്. വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമൂ ലഹു, നിങ്ങളുടെ രക്ഷിതാവിങ്കിലേക്ക് നീ മടങ്ങുക. വ അസ്ലിമൂ ലഹു, അവനിലേക്ക് പൂർണ്ണമായും കീഴൊതുങ്ങുകയും ചെയ്യുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, ഏതിനു മുമ്പ്? നിങ്ങൾക്ക് ഒരു ശിക്ഷ വന്നെത്തുന്നതിനു മുമ്പ്. സുമ്മ ലാ തുൻസറൂൻ, അസമയത്തുണ്ടല്ലോ ഒരു കളി. ആ സമയത്ത് നാഥ എനിക്ക് ഒരു ദിവസം ഒരു രാവും പകലും നൽകിയിരുന്നുവെങ്കിൽ ഞാൻ വ അകും മിനസ് സാലിഹീൻ, ഞാൻ സൽക്കർമ്മകാരികളിൽ ഉൾപ്പെടുമായിരുന്നു നാഥ എന്ന് പറയുന്ന ഒരു സമയത്തിന് നാഥന്റെ മുമ്പിൽ അവസരമില്ല എന്ന് നിങ്ങൾ ഓർക്കുക. ഈ അവസരം, ഈ തുച്ഛമായ ജീവിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ചു തീർക്കുവാനുള്ള ഒരു പ്രയത്നത്തിന് ഈ ഒരു ഖത്തർ സമ്മേളനം സാക്ഷിയാവട്ടെ എന്നത്. ഒരു സമയത്ത് സെക്യുലറിസത്തിന്റെ സഹതാപത്തിനോ മറുവശത്ത് ഫാഷിസത്തിന്റെ രാഷ്ട്രീയ ഒളി അജണ്ടകൾക്കോ അതിനപ്പുറത്ത് മതപൗരോഹിത്യത്തിന്റെ അനിസ്ലാമികമായ കടിഞ്ഞാണിനോ യാതൊരു പ്രസക്തിയുമില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സമ്മേളനമായി, അതിലേക്ക് ഒന്നാമത്തെ ചുവട് വെക്കുന്ന ഒരു സമ്മേളനമായി ഖത്തറിന്റെ ചരിത്രത്തിലെ ഈ ഒരു വനിതാ സമ്മേളനം മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പഠനാർഹവും പ്രൗഢോജ്വലവുമായ ഭാഷണത്തിലൂടെ ഈ സദസ്സിനെ ധന്യമാക്കി.